അപ്പോൾ ഒരു നെജിലായും ഒരു ബീൻ ഫാമിലി ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് കിടന്ന് കാണിക്കുന്നത്? ബീൻ ഫാമിലിയോട് ഞാൻ പറയുന്നത്, നാണം ആവണില്ലേ ഇയാൾക്ക്? എന്താ ഇയാൾ കിടന്ന് കാണിക്കണേ? റിയാക്ഷൻ വീഡിയോ ആണെങ്കിലും കണ്ടൻറ്റിന് വേണ്ടിയിട്ടാണെങ്കിലും ഒരാളെ പറയുന്നതിനൊരു മര്യാദയില്ലേ? നജിലാനെ ആവശ്യത്തിലേറെ പറയുന്ന ഒരാളാണ് ഞാൻ. കാരണം നജിലായായിട്ട് പരിചയപ്പെട്ടിട്ട് ഞാൻ അവളുടെ കുട്ടിക്ക് ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞ് നുറുവിളിച്ച് കരഞ്ഞിട്ട് ഞാനാണ് 1000 രൂപ ഇട്ട് കൊടുത്തത് കഴിഞ്ഞ വർഷം. അതുകൊണ്ട് കേക്ക് മേടിച്ച് മുറിച്ച് എന്നെ കാണിച്ചു. നേരാണോന്ന് എനിക്കറിയില്ല, അതുപോലെ ആരെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടാവാം. പക്ഷേ പെരതാമസം എന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും അത്രയും ദൂരം പോയി പെരതാമസമൊന്നും കൂടാനൊന്നും പോകുന്നില്ല. എങ്കിലും എൻ്റെ വീട് എറണാകുളത്താണ്. എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞില്ല. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ അടുത്ത് എന്താണ് പെരതാമസം വിളിക്കാതിരുന്നേ എന്ന് ചോദിച്ചതിന് കമൻറ്റായിട്ട് ബാഡ് കമൻറ്റ് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വന്നിരുന്നു നജിലയ്ക്ക് വേണ്ടി. അന്ന് എന്നെ ബ്ലോക്ക് ചെയ്തിട്ടതാണ് നജില. കാരണം നജിലയുടെ ഭാഗത്ത് സത്യം ഇല്ല എന്ന് മനസ്സിലാക്കിയ ഒരാളാണ് ഞാനന്ന്. ഇന്നും അതിൻ്റെ പേരിൽ ഞാൻ പറയാറുമുണ്ട്. പക്ഷേ ഇയാൾ ഈ പറയുന്നതൊക്കെ കണ്ടിട്ട് നാണമായിട്ട് പാടില്ല. ഇയാളിന് മറുപടി പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. കാരണം ഇയാളുടെ ഹസ്ബൻഡും മക്കളും, ഇയാളുടെ മക്കളും ഹസ്ബൻഡൊക്കെ അടുത്തിരുന്നുകൊണ്ടാണ് ഇയാൾ ഈ പറയുന്നത്. നാണായിട്ട് വയ്യ. കാരണം ഒരു കുഞ്ഞ് കിടന്ന് ഭയങ്കര കരച്ചിൽ, ആ കുഞ്ഞിനെ പോലും എടുക്കാൻ ഇയാൾക്ക് പറ്റുന്നില്ല. കരഞ്ഞ് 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 ഛർദ്ദിക്കുന്നു, വല്ലാണ്ടാവുന്നു. ഹസ്ബൻഡ് തൊട്ടടുത്തിരിക്കുന്നുണ്ട്. എൻ്റെയൊക്കെ ഹസ്ബൻഡാണെങ്കിൽ ഒരു അട്ടി അടി കരണക്കുറ്റിയിട്ട് തന്നിട്ടുണ്ടല്ലോ, കയറി ഇരിക്കടി പരിക്കാത്തെന്ന് പറയും. മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് നീ കാശുണ്ടാക്കാൻ നടക്കണം. വേറെ പണി വാടകയ്ക്കല്ലേ കിടക്കുന്നത്, കുറച്ചൊക്കെ താഴെ കുറേയൊക്കെ താഴ്ന്ന് നിൽക്കുക. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അള്ളാഹിനോട് അടുക്കുക. അപ്പോൾ പടച്ചവൻ തന്നെ തരും. അല്ലാതെ കണ്ടൻറ്റ് പറഞ്ഞുകൊണ്ട് കിടന്ന് കാശുണ്ടാക്കി ഇയാളുടെ സത്യം പറഞ്ഞാൽ ഇയാൾ കാണിക്കണമെങ്കിൽ നാണായിട്ട് പാടില്ല കേട്ടോ. ഇയാളെ അഭിനന്ദിക്കാനും ഇയാളുടെ നല്ല കമൻറ്റുകൾ പറയാൻ ഒരുപാട് ആളുണ്ടാവും. പക്ഷേ അത് അയാൾക്ക് തോന്നുന്നതാണ്. മറ്റുള്ളവർ ഇയാളെ കളിയാക്കി ചിരിക്കുകയാണ്. അത് ഇയാൾ ആദ്യം മനസ്സിലാക്കണം.
എന്താണ് ഇയാൾ പറയുന്നതെന്ന് ഇയാൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടോ? ഇല്ല. എനിക്കിപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇതിൻ്റെ പേരിനി ഇയാൾ കമൻറ്റ് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ഓക്കെ. ഇയാളുടെ മക്കളും ഹസ്ബൻഡൊക്കെ അടുത്തിരുന്നുകൊണ്ടാണ് ഇയാൾ ഈ പറയുന്നത്. നാണായിട്ട് വയ്യ. കാരണം ഒരു കുഞ്ഞ് കിടന്ന് ഭയങ്കര കരച്ചിൽ. ആ കുഞ്ഞിനെ പോലും എടുക്കാൻ ഇയാൾക്ക് പറ്റുന്നില്ല. കരഞ്ഞ് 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 ഛർദ്ദിക്കുന്നു, വല്ലാണ്ടാവുന്നു. ഹസ്ബൻഡ് തൊട്ടടുത്തിരിക്കുന്നുണ്ട്. എൻ്റെയൊക്കെ ഹസ്ബൻഡാണെങ്കിൽ ഒരു അറ്റി അടി കരണക്കുറ്റിയിട്ട് തന്നിട്ടുണ്ടല്ലോ, കയറി ഇരിക്കടി പരിക്കാത്തെന്ന് പറയും. മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് നീ കാശുണ്ടാക്കാൻ നടക്കണം. വേറെ പണി വാടകയ്ക്കല്ലേ കിടക്കുന്നത്. കുറച്ചൊക്കെ താഴെ കുറേയൊക്കെ താഴ്ന്ന് നിൽക്കുക. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അള്ളാഹിനോട് അടുക്കുക. അപ്പോൾ പടച്ചവൻ തന്നെ തരും. അല്ലാതെ കണ്ടൻറ്റ് പറഞ്ഞുകൊണ്ട് കിടന്ന് കാശുണ്ടാക്കി ഇയാളെ സത്യം പറഞ്ഞാൽ ഇയാൾ കാണിക്കണമെങ്കിൽ നാണായിട്ട് പാടില്ല കേട്ടോ. ഇയാളെ അഭിനന്ദിക്കാനും ഇയാളുടെ നല്ല കമൻറ്റുകൾ പറയാനും ഒരുപാട് ആളുണ്ടാവും. പക്ഷേ അത് അയാൾക്ക് തോന്നുന്നതാണ്. മറ്റുള്ളവർ ഇയാളെ കളിയാക്കി ചിരിക്കുകയാണ്. അത് ഇയാൾ ആദ്യം മനസ്സിലാക്കണം. എന്താണ് ഇയാൾ പറയുന്നതെന്ന് ഇയാൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടോ? ഇല്ല. എനിക്കിപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇതിൻ്റെ പേരിനി ഇയാൾ കമൻറ്റ് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ഓക്കെ. അപ്പോൾ ഒരു നെജിലായും ഒരു ബീൻ ഫാമിലി ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് കിടന്ന് കാണിക്കുന്നത്? ബീൻ ഫാമിലിയോട് ഞാൻ പറയുന്നത്, നാണം ആവണില്ല ഇയാൾക്ക്? എന്താ ഇയാൾ കിടന്ന് കാണിക്കണേ? റിയാക്ഷൻ വീഡിയോ ആണെങ്കിലും കണ്ടൻറ്റിന് വേണ്ടിയിട്ടാണെങ്കിലും ഒരാളെ പറയുന്നതിനൊരു മര്യാദയില്ലേ? നെജിലാനെ ആവശ്യത്തിലേറെ പറയുന്ന ഒരാളാണ് ഞാൻ. കാരണം നെജിലായായിട്ട് പരിചയപ്പെട്ടിട്ട് ഞാൻ അവളുടെ കുട്ടിക്ക് ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞ് നൊലോളിച്ച് കരഞ്ഞിട്ട് ഞാനാണ് 1000 രൂപ ഇട്ട് കൊടുത്തത് കഴിഞ്ഞ വർഷം. അതുകൊണ്ട് കേക്ക് മേടിച്ച് മുറിച്ച് എന്നെ കാണിച്ചു. നേരാണോന്ന് എനിക്കറിയില്ല. അതുപോലെ ആരെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടാവാം. പക്ഷേ പെരതാമസം എന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും അത്രയും ദൂരം പോയി പെരതാമസമൊന്നും കൂടാനൊന്നും പോകുന്നില്ല. എങ്കിലും എൻ്റെ വീട് എറണാകുളത്താണ്. എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞില്ല. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ അടുത്ത് എന്താണ് പെരതാമസം വിളിക്കാതിരുന്നേ എന്ന് ചോദിച്ചതിന് കമൻറ്റായിട്ട് ബാഡ് കമൻറ്റ് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വന്നിരുന്നു നെജിലയ്ക്ക് വേണ്ടി.
അന്ന് എന്നെ ബ്ലോക്ക് ചെയ്തിട്ടതാണ് നജില. കാരണം നജിലയുടെ ഭാഗത്ത് സത്യം ഇല്ല എന്ന് മനസ്സിലാക്കിയ ഒരാളാണ് ഞാനന്ന്. ഇന്നും അതിന്റെ പേരിൽ ഞാൻ പറയാറുമുണ്ട്. പക്ഷേ ഇയാൾ ഈ പറയുന്നതൊക്കെ കണ്ടിട്ട് നാണമായിട്ട് പാടില്ല. ഇയാളിന് മറുപടി പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. കാരണം ഇയാളുടെ ഹസ്ബൻഡും മക്കളും.